കുറച്ച് ദിവസം മുമ്പ് ഡിബാലയെക്കുറിച്ചുള്ള ചില വാർത്തകളാണ് ഫുട്ബോളിൽ എന്നെ വളരെയധികം വേദനിപ്പിച്ചത്. കോപ്പ അമേരിക്കയിലെ അയാളുടെ അഭാവത്തിൽ നിരാശ പൂണ്ടിരിക്കുമ്പോൾ അർജന്റീനയുടെ വരാനിരിക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുടെ പട്ടികയിലും ഡിബാലയെ സ്കലോണി പരിഗണിച്ചിരുന്നില്ല. കോപ്പയിൽ ഡിബാലയെ തഴഞ്ഞതിൻ്റെ കാരണം സ്കലോണി അതൊരു അധിക റിക്രൂട്ട്മെന്റായി തീരുമെന്ന് പ്രഖ്യാപിച്ചപ്പോഴും എന്തുകൊണ്ട് മെസ്സിയുടെയും ഡിമരിയയുടെയും അഭാവത്തിൽ അദ്ദേഹത്തെ തഴഞ്ഞു എന്ന് മനസ്സിലായിരുന്നില്ല. ഒരുപക്ഷെ തൻ്റെ ടീമിൽ സ്ഥാനമില്ലെന്ന് അദ്ദേഹത്തോട് പറയാതെ പറയുകയായിരിക്കും സ്കലോണിയെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. മറ്റൊന്ന്, എഴുപത്തഞ്ച് മില്യൺ യൂറോക്ക് അൽഖദ്സിയ എന്ന സൗദി ക്ലബിലേക്കുള്ള ഡിബാലയുടെ ട്രാൻസ്ഫർ വാർത്തകളായിരുന്നു. ഫാബ്രിസിയോ അടക്കം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതുകൂടെ സംഭവിച്ചാൽ അയാളെ ഇനി നീലയും വെള്ളയും കലർന്ന അർജന്റീന ജേഴ്സിയിൽ കാണുക എന്നത് വെറുമൊരു സ്വപ്നം മാത്രമായി തീരുമെന്നത് തീർച്ച. എൻ്റെ ഓർമ്മകൾ ഓടിപ്പോകുന്നത് ഒരു അഞ്ചെട്ട് വർഷം പിറകോട്ടാണ്. ലയണൽ മെസ്സി ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാറ്. അന്ന് പലരുടെയും എഫ് ബി പോസ്റ്റുകളിൽ വലിയ താരപരിവേഷത്തോടെ അയാൾ നിറഞ്ഞു നിന്നു. ഓരോ പതിറ്റാണ്ടിലും ഓരോ ഇതിഹാസങ്ങളെ സമ്മാനിക്കുന്ന അർജന്റീന മെസ്സിക്ക് ശേഷം ഫുട്ബോളിന് നൽകിയത് ഡിബാലയാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. അന്ന് യുവന്റസിൽ എത്തിയതിനു ശേഷം തീപ്പൊരി പ്രകടനവുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഡിബാലയും. പക്ഷേ ഒരിക്കൽ പോലും ഒരു കോച്ചുമാർക്കും അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. റഷ്യ, ഖത്തർ രണ്ട് വേൾഡ് കപ്പുകളിലും ബൂട്ട് കെട്ടിയിട്ടും അയാൾക്ക് വേണ്ട സമയം ആരും അനുവദിച്ച് നൽകിയില്ല. അവസരം കിട്ടിയ മേജർ ടൂർണമെന്റുകളിലെല്ലാം തന്നാലാവും വിധം അയാൾ ടീമിനെ സഹായിച്ചുകൊണ്ടിരുന്നു. ഫൈനലിസ്മയിലെ അവസാനത്തെ ഗോളും വേൾഡ് കപ്പിലെ നിർണായകമായ പെനാൾട്ടിയുമെല്ലാം ഡിബാലയിൽ ആരാധകർക്കുള്ള വിശ്വാസമാണ്. കൂടെ കൂടെ വന്ന പരിക്കുകൾ അയാളുടെ കരിയറിൽ വില്ലനായിട്ടുണ്ടെങ്കിലും നല്ല സമയങ്ങളിൽ നിങ്ങൾ അയാളെ എന്ത് ചെയ്തു എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. മെസ്സിയുടെ പൊസിഷനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ലാതെ അയാളെ ഉപയോഗിച്ച് ആ ടീമിൽ എന്തെല്ലാം കൊണ്ടുവരാൻ കഴിയുമെന്ന് ആരും പരിശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാലിപ്പോൾ ഡിബാലയെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആരാധകർ ഹാപ്പിയാണ്. എല്ലാ ഓഫറുകളെയും മാറ്റി നിർത്തി അയാൾ റോമയിൽ തന്നെ തുടരുകയായിരുന്നു. ഇനിയും തൻ്റെ രാജ്യത്തിന് വേണ്ടി കുപ്പായമണിയാൻ അയാൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അയാളെ കാണണമെന്ന് ആരാധകരും. കഴിഞ്ഞ സീസണിൽ മികച്ച ഫോമിൽ സീരിയയിൽ പന്ത് തട്ടിയിട്ടും അയാളെ കോപ്പയിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ആരാധകരെല്ലാം വളരെയധികം നിരാശയിലാണ്ടതാണ്. പലർക്കും ഈയൊരു കാര്യത്തിൽ മാത്രമായിരിക്കും ആശാൻ സ്കലോണിയോട് വിയോജിപ്പുണ്ടാവുകയുള്ളൂ. കാരണം അയാൾ ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. റോമയിൽ തുടരൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്റർനാഷണൽ ടീമിലേക്കും വിളി വരുന്നു. അതും ഇതിഹാസങ്ങൾ മാറി മാറി വന്ന അർജന്റീന പത്താം നമ്പർ ജേഴ്സിക്കുള്ളിലേക്ക്. പതിനഞ്ച് മിനിറ്റേ കളിക്കളത്തിലുണ്ടായിരുന്നുവെങ്കിലും ഈ ടീമിന് വേണ്ടി തനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്ന് കാണിച്ചു വെച്ചുകൊണ്ടാണ് ആ കുറഞ്ഞ സമയം കളിച്ചുകൊണ്ട് അയാൾ കളം വിട്ടത്. ഒരു ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന് ചിലിയൻ ഗോൾ കീപ്പർ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുന്നേ പോസ്റ്റിലെത്തിച്ച ഒരു കിടിലൻ ഗോൾ. ഒരു മേജർ ടൂർണമെന്റിൽ അർജന്റീനയെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഡിബാലയെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. നടക്കുമോ എന്നറിയില്ല. അടുത്ത മത്സരത്തിലെങ്കിലും അദ്ദേഹം അർഹിച്ചൊരു പ്ലേയിങ് ടൈം സ്കലോണി നൽകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Team Asi talks.